Israel ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് ഒന്നിന് Israel ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന Israel ഇലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തിയത് ഉൾപ്പെടെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സൂത്രധാരനായിട്ടുള്ള ഹമാസ് സൈനിക മേധാവിയായിട്ടുള്ള mohammed deif കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് Israel ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗാൻ യൂനിസിലെ ആക്രമണത്തിലാണ് ഈ mohammed deif കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ മുഹമ്മദ് ദൈഫിന് നമ്മുടെ കേരളത്തില് ഒരുപാട് ആരാധകരൊക്കെയുണ്ട്. നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക മാധ്യമങ്ങളൊക്കെ നിരന്തരം ഈ മുഹമ്മദ് ദൈഫിന് വേണ്ടി ഇതിനു മുമ്പേക്ക് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒൻപത് ജന്മങ്ങളുള്ള പൂച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താരപരിവേഷമൊക്കെ കൊടുത്തിട്ടാ ഇത്തരം മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ തന്നെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കാനാണ് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങള് ഈ മുഹമ്മദ് ദൈഫിനെ അന്താരാഷ്ട്ര ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഈ ഭീകരവാദിക്ക് പോലും നമ്മുടെ കേരളത്തിൽ ആരാധകര്. എത്രത്തോളം വലിയ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പ്രതിഷേധ പ്രകടനം പോലും നടത്തുന്നത് കണ്ട് ഇതൊക്കെയായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകളാണ് അവർ കൊടുത്തത്. ഈ Israel ചെയ്യുന്നത് തീക്കളിയാണ്, Israel ഇനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നൊക്കെയാ വാർത്ത കൊടുത്തത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ബോധമുള്ള ആളുകൾ പൊട്ടിച്ചിരിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? ഇതൊക്കെ എന്തുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കുന്നത് എന്ന് ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഈ വർഷ ആദ്യത്തിൽ ജാനുവരിയിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ലബനനിൽ ഹമാസ് ഉപമേധാവിയായിട്ടുള്ള സലേൽ അൽ ഹറൂറി കൊല്ലപ്പെട്ടു എന്ന്. ആ സമയത്തും ഇതേ മാധ്യമങ്ങളൊക്കെ തന്നെ രംഗത്ത് വന്ന് Israel തീക്കളിയാണ് കളിക്കുന്നത്, Israel ഇനൊന്ന് പഠിക്കാമെന്നൊക്കെ വാർത്ത കൊടുത്തിരുന്നു. അതിനുശേഷം ഹമാസ് മേധാവി തന്നെ കൊല്ലപ്പെട്ടു. ഇപ്പത് സൈനിക മേധാവി കൊല്ലപ്പെട്ടു. ലോകത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്ന ആരുടെയും ഗതി ഇത് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് ലോകത്ത് സുബോധമുള്ള സകല ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇതുപോലെ ഹമാസ് മേധാവി, ഈ സൈനിക മേധാവി, അതേപോലെ തന്നെ ഉപമേധാവി, അതായത് ഇതുപോലെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കൊക്കെ എന്തിനാണടോ ഇവിടെ കുറെ ആളുകൾ ആരാധിക്കുന്നത്? ഗാസയിൽ ഇവരുടെയൊക്കെ ആരാണ് ഉള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസിന്റെ ഭീകരവാദ പ്രവർത്തനത്തിലെ ഒരു മലയാളി ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടില്ലേ? സ്വന്തം നാട്ടുകാരോടെങ്കിലും ഇത്തരം ആളുകൾക്കൊരു കൂറെങ്കിലും വേണ്ടേ? നമ്മളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളിൽപ്പെട്ട ആളുകളോടെങ്കിലും ഒരു സ്നേഹം കാണിക്കൂ. ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും ഈ പറയുന്ന ഹമാസിനെയും ഗാസയൊക്കെയാണ് വലിയ സ്നേഹം. എന്ത് കണ്ടിട്ടാണോ ഈ പറയുന്ന ഹമാസിനെയും ഗാസയൊക്കെ വലിയ ഇഷ്ടപ്പെടുന്നത്? നമ്മളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഇസ്രായേലിനോട്, നമുക്കൊപ്പമുള്ളവരോടല്ലേ നമ്മൾ സ്നേഹം കാണിക്കേണ്ടത്? അതല്ലേ യഥാർത്ഥ മനുഷ്യത്വം?